കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെ സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം. കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി എത്തിയതോടെ ഓവർഡ്രാഫ്റ്റിൽ നിന്ന് ട്രഷറി കരകയറി. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും ഇത്തവണ വൈകില്ല. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി നികുതി വിഹിതവും ജി എസ് ടി വിഹിതവും കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചു. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവച്ചതോടെയാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി കൂടിയതെന്ന് ധനമന്ത്രി ആരോപിച്ചിരുന്നു. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി. അതേസമയം പണലഭ്യത ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാക്കി ഉയർത്തി. ഇത് ഇന്നു മുതൽ നടപ്പിൽ വരും. എന്നാൽ കഴിഞ്ഞ ദിവസം കടമെടുപ്പ് പരിധിയിൽ കേരളവുമായി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സംസ്ഥാനവുമായി ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ വി തോമസ് അറിയിച്ചു. ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നും കെ വി തോമസ് പറഞ്ഞു. ഇന്ന് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് അമിത് ഖേരയുമായി കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കെ വി തോമസ് ഇക്കാര്യം അറിയിച്ചത്. സിൽവർ ലൈൻ ഡി പി ആറിൽ കേന്ദ്ര പ്രതികരണം അറിയിക്കാമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ വി തോമസ് കൂട്ടിച്ചേർത്തു. നേരത്തെ കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമെന്ന് ധനമന്ത്രി kn balagopal അറിയിച്ചിരുന്നു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയെന്നും കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ചർച്ച എവിടെയുമെത്താതെ നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നത്. ധനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ദില്ലിയിൽ ചർച്ച നടത്തിയത്. ചർച്ചയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പങ്കെടുത്തിരുന്നില്ല. ധനകാര്യ സെക്രട്ടറി, സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായി പങ്കെടുത്തിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് വിഷയത്തിൽ ഇരുവിഭാഗവും ചർച്ച നടത്തിയത്. ചർച്ചയുടെ പുരോഗതി കേന്ദ്രവും കേരളവും സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെ കേരളം ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പലതവണ ചർച്ചകൾ നടത്തി പരാജയപ്പെട്ടതോടെ കടമെടുപ്പിന്റെ പരിധി വെട്ടിക്കുറച്ച വിഷയത്തിൽ ചർച്ചയിലൂടെ പ്രശ്നപരിഹാരമുണ്ടാവില്ലെന്ന് കേരളം അറിയിച്ചതോടെ അന്തിമവാദം കേൾക്കാൻ മാർച്ച് ആറിലേക്ക് മാറ്റിയതിന് ഇടയിലാണ് ഇപ്പോൾ കേന്ദ്രം വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. എന്നാൽ ഇരുപത്തിനാലായിരം കോടി അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന ആവശ്യത്തിൽ കേരളം ഉറച്ചു നിൽക്കുകയാണ്. News desk Youtalk.